വിഴിഞ്ഞം സമരം അട്ടിമറിക്കാൻ രണ്ടാം നമ്പർ കളികളുമായി മുഖ്യമന്ത്രിയുടെയും ചില മാധ്യമങ്ങളുടെയും സംഘടിത നീക്കം. വിഴിഞ്ഞത്ത് മത്സ്യത്തൊഴിലാളികൾ നടത്തിവരുന്ന അതിജീവന സമരത്തിന് നേരെയുള്ള സർക്കാർ സമീപനം ആദ്യം മുതലേ അവഗണനാപരമായിരുന്നു. ഇപ്പോൾ ഇതാ പാർട്ടിയും പാർട്ടി സിൽബന്ദികളും ചില മാധ്യമങ്ങളും ചേർന്ന് പടച്ചുവിടുന്ന വ്യാജ പ്രചരണങ്ങൾ വഴി മത്സ്യത്തൊഴിലാളികളുടെ അതിജീവന സമരത്തെ അട്ടിമറിക്കാൻ ആസൂത്രിതമായി ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം അട്ടിമറിക്കാൻ സമരപ്രവർത്തകന്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ 11 കോടിയുടെ വിദേശ ഇടപാട് എന്ന പേരിലാണ് CPM മുഖപത്രമായ ദേശാഭിമാനി മത്സ്യത്തൊഴിലാളി സമരത്തിനെതിരെ പ്രചാരണവുമായി ആദ്യം രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെയാണ് അദാനിയോട് കൂറുള്ള ചില മാധ്യമങ്ങളും ഇത് ഏറ്റുപിടിച്ച് രംഗത്തെത്തിയത്. സമരത്തിന്റെ മുന്നണിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ ഭാരവാഹികളിൽ ഒരാളുടെ അക്കൗണ്ടിൽ കഴിഞ്ഞ 10 കൊല്ലത്തിനിടെയാണ് ഇത്രയും തുക വന്നതായി സംശയിക്കുന്നത് എന്നുമാണ് പ്രചാരണം. സമര നേതാവെന്ന് പറയുന്ന ഒരാളുടെ ഭാര്യയുടെ അക്കൗണ്ടിൽ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് 11 കോടി രൂപയുടെ ഇടപാടുകൾ നടന്നെന്നും അത് 6 വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ തകർക്കാൻ വേണ്ടി 100 ദിനം മുമ്പ് ആരംഭിച്ച സമരത്തിന് വേണ്ടിയാണ് എന്നുമാണ് ഇവരുടെ വാദം. ഈ 11 കോടി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ ഇന്ത്യ വിരുദ്ധ ശക്തികളായ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്നതാണ് എന്നുമുള്ള ആരോപണങ്ങളുമായി അടിമ സഖാക്കൾ നിയന്ത്രിക്കുന്ന ചില സോഷ്യൽ മീഡിയ പേജുകളും കേരള കേന്ദ്ര സർക്കാരുകളെ താങ്ങി നിൽക്കുന്ന ചില മാധ്യമങ്ങളും രംഗത്തെത്തിയിരിക്കുന്നത്. 100 ദിവസമായി തുടരുന്ന സമരത്തിന് 10 കൊല്ലം മുന്നേ സംഭാവന സ്വീകരിച്ചു എന്ന വാർത്ത പ്രഥമ ദൃഷ്ടിയാൽ തന്നെ വിഡിത്തമല്ലേ? ആരുടെയെങ്കിലും ഭാര്യയുടെ അക്കൗണ്ടിൽ വിദേശ പണം വന്നാൽ അതിന്റെ ഉത്തരവാദിത്തം സമരസമിതിയുടെ തലയിൽ വെച്ച് കെട്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നും പണം കൈപ്പറ്റി തുറമുഖ പദ്ധതിയെ തകർക്കുന്നു, രാജ്യദ്രോഹം നടത്തുന്നു എന്നൊക്കെ വരുത്തി തീർക്കാനാണ് ഈ വാർത്തയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ഉദ്ദേശം. തിരുവനന്തപുരത്തെ ലത്തീൻ അതിരൂപതയാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതെന്ന സത്യം അവർക്കൊക്കെ അറിയാമെങ്കിലും പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ ബന്ധുവായ സമര നേതാവിന്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ കോടികളെത്തിയെന്ന ആരോപണം ഉയർത്തിക്കാട്ടി സമര മുന്നേറ്റത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ് സർക്കാർ കൂലിക്കാർ. പോർട്ട് കവാടത്തിലേക്ക് സമരം മാറ്റിയപ്പോൾ മുതൽ വിദേശ ഫണ്ട് വിദേശ ഫണ്ട് എന്ന പുലമ്പൽ കേട്ടു തുടങ്ങിയതാണ്. സമരം ചെയ്യുന്നവരിൽ ഭൂരിപക്ഷവും ക്രൈസ്തവരായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ചതുർത്ഥിയായ കുത്തക മുതലാളിമാരുടെ വിദേശ ക്രിസ്തീയ രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് സമരമെന്ന ആരോപണം സ്വാഭാവികമാണ്.
എന്നാൽ ഇവിടെ ഉയർന്നു കേൾക്കുന്നത് ദുബായ് ഷെയ്ഖിന്റെ പേരാണ്. ഏതായാലും ഈ കോടികൾ കണ്ടെത്തേണ്ടത് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന വൈദികരുടെ അക്കൗണ്ടിലല്ലേ? തിരിച്ചും മറിച്ചും നോക്കിയിട്ടും അങ്ങനെയൊന്ന് കിട്ടാത്തത് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായ മന്ത്രിയുടെ ബന്ധുവിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് അത് തള്ളി സഖാക്കൾ വ്യാജ പ്രചരണങ്ങൾ കൊഴുപ്പിക്കുകയാണ്. തലസ്ഥാനത്തെ തീരദേശത്ത് പാർക്കുന്നവരെല്ലാം ഒരുപോലെ നേരിടുന്ന പ്രശ്നങ്ങളാണ് മത്സ്യത്തൊഴിലാളികൾ ഉയർത്തിക്കാട്ടുന്നത്. അവരിൽ ഭൂരിപക്ഷവും ക്രൈസ്തവരായി പോയതുകൊണ്ടും സമര നേതൃത്വത്തിൽ നിൽക്കുന്നത് പുരോഹിതന്മാരായതുകൊണ്ടും ആ യാഥാർത്ഥ്യങ്ങൾ ഇല്ലാതാകുന്നില്ല. പിണറായിയുടെയും അദാനിയുടെയും അച്ചാരം പറ്റി സമരത്തെ അട്ടിമറിക്കാനിറങ്ങിയ അപൂർവം തീരദേശവാസികൾ അവർ ഇരിക്കുന്ന കൊമ്പാണ് സ്വയം മുറിക്കുന്നതെന്ന സത്യം ഇന്നല്ലെങ്കിൽ നാളെ അറിയുക തന്നെ ചെയ്യും. ചില സർക്കാർ സ്തുതിപാടൽ മാധ്യമങ്ങൾ വീണ് കിട്ടിയത് അവസരം ആകുന്നത്ര പ്രയോജനപ്പെടുത്തി സഭയെ സമ്മർദ്ദത്തിലാഴ്ത്താമെന്ന് ധരിച്ചിറങ്ങിയിരിക്കുകയാണ്. അവർക്ക് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന വൈദികർ തന്നെ പത്രസമ്മേളനം നടത്തി പച്ച മലയാളത്തിൽ തന്നെ വിശദീകരണം നൽകിക്കഴിഞ്ഞു. വിഴിഞ്ഞം സമരത്തിന്റെ പേരിൽ അനധികൃതമായി ആരെങ്കിലും പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പോരാടാനും നിയമത്തിന് മുന്നിൽ കൊണ്ടെത്തിക്കാനുമുള്ള സർവസന്നദ്ധതയും വൈദികർ അറിയിച്ചിട്ടും ഭരണകൂടവും പാർട്ടിയും സിൻഡിക്കേറ്റും മാധ്യമങ്ങളും സംഘടിതമായി ലത്തീൻ സഭയ്ക്കെതിരെ നടത്തുന്ന ഈ രണ്ടാം നമ്പർ കളികൾ അങ്ങേയറ്റം അപലപനീയമാണ്, ലജ്ജാകരവുമാണ്. ആരുടെയെങ്കിലും അക്കൗണ്ടിൽ അവിഹിതമായ ഫണ്ട് വന്നിട്ടുണ്ടോ എന്ന ഊഹാപോഹങ്ങൾ പരത്താതെ കൃത്യമായി അന്വേഷിക്കുക. തെളിഞ്ഞാൽ അതിനെതിരെ നിയമപരമായ വഴികൾ തേടുക. ഇതാണ് കേന്ദ്ര കേരള സർക്കാരുകൾ ചെയ്യേണ്ടത്. അല്ലാതെ അതിനെ അതിജീവനത്തിനായി തീരദേശവാസികൾ നടത്തുന്ന സമരവുമായി ബന്ധിപ്പിച്ച് മുതലെടുക്കാൻ ശ്രമിക്കുകയല്ല. അങ്ങനെ ചെയ്യുന്നവർ ആർക്കോ വേണ്ടി അടിമപ്പണി ചെയ്യുകയാണെന്ന് പറയാതെ വയ്യ. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാനുകളും പദ്ധതികളും അനുസരിച്ചാണ് കാര്യങ്ങൾ നീക്കുന്നതെന്ന് വ്യക്തമായി കഴിഞ്ഞു. അതിന്റെ മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ ആഴ്ച അവസാനം ദേശാഭിമാനി എന്ന പാർട്ടി പത്രത്തിൽ സമാന വാദഗതികളുമായി എഡിറ്റോറിയൽ പ്രത്യക്ഷപ്പെട്ടത്. എല്ലാം മുൻകൂട്ടി ആസൂത്രിതം എന്ന് വ്യക്തം. എല്ലാ കാലത്തും തങ്ങൾക്കൊപ്പം നിന്ന് തങ്ങളെ പിന്തുണച്ച മത്സ്യത്തൊഴിലാളികൾ നശിച്ചാലും വേണ്ടില്ല, അദാനിക്ക് അല്പം പോലും ബുദ്ധിമുട്ട് വരരുത് എന്നതാണല്ലോ ഇപ്പോഴത്തെ പാർട്ടി തത്വശാസ്ത്രം. തൊഴിലാളി പ്രസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള ദേശാഭിമാനി പത്രം പോലും വാദിക്കുന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയല്ല, കുത്തക മുതലാളിമാർക്ക് വേണ്ടിയാണ്. കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളും അതിജീവന സമരത്തെ താറടിച്ച് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. അവരുടെയൊക്കെ തനി നിറം ഇതോടെ പുറത്തു വന്നു കഴിഞ്ഞു.
എന്തായാലും ഇത്തരം കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് വിഴിഞ്ഞം സമരത്തെ അട്ടിമറിക്കാമെന്നത് പിണറായി സഖാവിന്റെയും കൂട്ടരുടെയും വെറും ദിവാസ്വപ്നങ്ങൾ മാത്രമായി അവശേഷിക്കുമെന്നത് കട്ടായം. കാരണം ഇത് അതിജീവനത്തിന് വേണ്ടിയുള്ള ജീവൻ മരണ പോരാട്ടമാണ്. ജീവന് വേണ്ടി പോരാടുന്നവരുടെ അടുത്ത് രാഷ്ട്രീയത്തിലെ പോലെ കുതന്ത്രങ്ങൾ പയറ്റുന്നവർ എത്രയോ മണ്ടന്മാർ.